ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചുരക്ക ചെറുപയർ ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു ചുരക്ക എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിൻ്റെ മുക്കാലോളം മതി നമുക്ക് ഈ കറിക്ക്. പിന്നെ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: ചെറുപയർ രാത്രിയിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, കുതിർത്ത് വെച്ചിരിക്കുകയാണ്. സാധാരണ ചുമന്ന ചെറുപയറും ഉപയോഗിക്കും. എൻ്റെ എല്ലാം തീർന്നു പോയത് കൊണ്ടാണ് പച്ച ചെറുപയർ എടുക്കുന്നത്. എല്ലാം നല്ല ടേസ്റ്റാണ്. പിന്നെ വേണ്ടത് മുക്കാൽ കപ്പ് തേങ്ങ, രണ്ട് ചുമന്നുള്ളി, രണ്ട് വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, ലേശം എരിവുള്ള മുളക് പൊടി, വെളിച്ചെണ്ണ, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം, കടുക്. പിന്നെ ചെറിയ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി ചൂടുവെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ട്. പുളി, വാഴംപുളി, വാളൻ പുളി. പിന്നെ കടുക് വറുക്കുന്നതിനായി മൂന്ന് ചുവന്ന മുളക്, രണ്ട് കറുത്തണ്ട് കറിവേപ്പില, കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞത്. ഇത്രയാണ് ഈ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യമായി ഇത് കട്ട് ചെയ്ത് പീസാക്കി എടുക്കാം. ഈ കറിക്ക് നമുക്ക് ഇത്രയും ചുരയ്ക്കാൻ മതി. ഇനി ഇതെല്ലാം തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് പീസാക്കി എടുക്കാം. ഈ വലിപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഏകദേശം ഇത്രയും വലിപ്പത്തിൽ. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്കൊരു പാത്രം അടുപ്പ് വെച്ച് സ്റ്റവ് കത്തിച്ച് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് പയർ ഒരു പകുതി മുക്കാലാവുമ്പോൾ നമുക്ക് ചുരക്ക ചേർത്ത് വേവിക്കാം. ചുരക്ക കറിയിൽ ചേർക്കുമ്പോൾ ഒരു അഞ്ച് പച്ചമുളകും കൂടെ അതോടൊപ്പം ചേർക്കണം. ഒക്കെ ചെറുതായി വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് ചുരക്ക ചേർക്കാം. ചുരക്ക ചേർത്തൊന്ന് ഇളക്കാം. വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ചുരക്ക വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് രണ്ട് വെളുത്തുള്ളി, രണ്ട് ചുമന്നുള്ളി, തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ, ശേഷം മുക്കാൽ ടീസ്പൂൺ ജീരകം, ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറക്കാം. എല്ലാം മുക്കാലോളം വെന്തിട്ടുണ്ട്. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. നമുക്ക് ഏകദേശം ഒരു ടീസ്പൂൺ ഉപ്പ് ഇപ്പോൾ ചേർക്കാം. പിന്നെ നോക്കിയ ശേഷം ലാസ്റ്റ് ചേർക്കാം. ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. പയറും കുമ്പള ചുരക്ക എല്ലാം വെന്തിട്ടുണ്ട് ഏകദേശം. അടപ്പ് തുറക്കാം. നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അതോടൊപ്പം ജാറ് കഴുകിയ വെള്ളം കൂടെ ചേർക്കാം. എല്ലാം നന്നായി ഇളക്കിയ ശേഷം വീണ്ടും നമുക്ക് അടച്ച് വയ്ക്കാം. ഒരു തിള വരട്ടെ. അടപ്പൊന്ന് തുറക്കാം. കറിയൊക്കെ നല്ലതുപോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സമയം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം പിഴുപുളിയുടെ വെള്ളം ചേർക്കാം. തക്കാളി വേണമെങ്കിലും ചേർക്കാം. ഞാൻ പിഴുപുളി വെള്ളമാണ് ചേർക്കുന്നത്. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും നമുക്ക് അടച്ച് വെച്ച് ഒന്നും കൂടെ ഒരു തിള വരട്ടെ. തുറക്കാം. കറിയെല്ലാം തിളച്ച് കുറുകുന്നുണ്ട്. സമയം നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് കുറവാണ്. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. വീണ്ടും ഇളക്കി കൊടുക്കാം. Churakka Cherupayer Ozhichucurry റെഡി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് താളിച്ച് ചേർക്കാം.
ഒരു വെഞ്ച സ്റ്റവ് കത്തിക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകട്ടെ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയ ശേഷം ചുവന്നുള്ളി അരിഞ്ഞത്, ചുവന്ന മുളക്, ഉണക്കമുളക്, രണ്ട് രണ്ട് കറി. അടപ്പൊന്ന് തുറക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം തുറക്കാം. അടപ്പ് തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുപയർ ചുരക്ക കറി റെഡി. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അടപ്പൊന്ന് തുറക്കാം നമുക്ക്. ചുരക്ക ചെറുപയർ ഒഴിച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇത് ഒഴിച്ചെറി ആയതുകൊണ്ട് ഞാൻ കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കിയത്. Churakka Cherupayer Ozhichucurry ready.